News16 Kerala.
ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ ഹിസ്ബുല്ല ഒറ്റക്കാകില്ല, പിന്തുണ പ്രഖ്യാപിച്ച് ഇറാൻ. ഇസ്രായേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ ഉറപ്പു നൽകി ഇറാൻ. ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ ഹിസ്ബുള്ള ഒറ്റക്കാകില്ലെന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കി. ലബനാനിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നതിനിടെയാണ് ഇറാൻ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. പടിഞ്ഞാറൻ രാജ്യങ്ങളും അമേരിക്കയുമെല്ലാം പിന്തുണയ്ക്കുകയും സഹായിക്കുകയും പ്രതിരോധമൊരുക്കുകയും ചെയ്യുന്ന രാജ്യത്തിനെതിരായ പോരാട്ടത്തിൽ ഹിസ്ബുള്ള ഒറ്റക്കാകരുതെന്ന് സിഎൻഎന്നിന് നൽകിയ അഭിമുഖത്തിൽ പെസഷ്കിയാൻ പറഞ്ഞു. ലബനാനെ മറ്റൊരു ഗസയാക്കാൻ അന്താരാഷ്ട്ര സമൂഹം അനുവദിക്കരുതെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. കൂടുതൽ ആക്രമണങ്ങളിൽ നിന്ന് ഹിസ്ബുള്ളയെ പിന്തിരിപ്പിക്കാൻ ഇറാൻ ഇടപെടുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു മസൂദ് പെസഷ്കിയാൻ. ഇസ്രായേൽ യുദ്ധക്കൊതിയുമായി നടക്കുകയാണെന്നാണ് ഇറാൻ പ്രസിഡന്റ് ന്യൂയോർക്കിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. യുഎൻ വാർഷിക പൊതുസഭയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. പശ്ചിമേഷ്യയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ആഗോളതലത്തിൽ ഒരാൾക്കും അത് ഗുണമാകില്ലെന്ന് മറ്റാരെക്കാളും ഞങ്ങൾക്കറിയാം. ഇവിടെ ഇസ്രായേലാണ് ആക്രമണം വിപുലീകരിക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ 100 വർഷത്തിനിടെ ഇറാൻ ഒരു യുദ്ധത്തിനും തുടക്കം കുറിച്ചിട്ടില്ല. എന്നാൽ ഇറാന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും ഭീഷണിയുയർത്താൻ ഒരു രാജ്യത്തെയും അനുവദിക്കില്ലെന്നും മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിനു മുന്നിൽ നിസ്സംഗമായി നിൽക്കില്ലെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അരാഗ്ചി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ, ലബനാൻ, ഫലസ്തീൻ ജനതയ്ക്കൊപ്പമുണ്ടാവുമെന്ന് അദ്ദേഹം അറിയിച്ചു. ഇസ്രായേലിന്റെ ഭ്രാന്തമായ ആക്രമണത്തിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് യുഎൻ സുരക്ഷാ സമിതിയിൽ ആവശ്യമുയർത്തുകയും ചെയ്തിട്ടുണ്ട് ഇറാൻ. തിങ്കളാഴ്ച മുതൽ ലബനാനിൽ നടക്കുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ 558 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ 50 കുട്ടികളും ഉൾപ്പെടും. തെക്കൻ കിഴക്കൻ ലബനാൻ ലക്ഷ്യമിട്ടാണ് പ്രധാനമായും ആക്രമണം നടക്കുന്നത്. 1600 ഹിസ്ബുള്ള താവളങ്ങൾ ആക്രമിച്ചെന്നാണ് ഇസ്രായേൽ അവകാശവാദം. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.